ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതമൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബിൽഡപ്പിൽ ഞാൻ എന്താണ് ഈ ചെയ്യാൻ പോകുന്നതെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നല്ലേ. പറഞ്ഞുതരാം. എൻ്റെ അടുത്ത് ഷവായിയുടെ കൂട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വലിയ ഷെഫൊക്കെ വിചാരം. എന്തായാലും കുഴപ്പമില്ല, ചോദിച്ചല്ലേ. അപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്കൊന്ന് വീഡിയോ ഇട്ടാലോ എന്നൊരാലോചന ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അപ്പം തന്നെ പോയി chicken മേടിച്ചപ്പോൾ വേഗം പോയി ഫോൺ എടുത്തിട്ട് അവിടെ റെഡി ആയിട്ട് നിന്നിട്ട് നമുക്ക് shawaya ഉണ്ടാക്കുന്നതെടുക്കാമല്ലോ. അപ്പോൾ എന്തൊക്കെ കൂട്ടെന്ന് വെച്ചാൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, തക്കാളി, സബോള, ഇഞ്ചി, വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് അങ്ങോട്ട് അടിക്കണം കേട്ടോ. ചുമ്മാ അടിച്ചാൽ പോരാ, അതിൻ്റെ കൂടെ നമുക്ക് പൊടികളൊക്കെ ഇടാണ്ട്. മഞ്ഞൾപ്പൊടി, അടുത്ത പൊടി പോരട്ടെ, മുളക് പൊടി. മുളക് പൊടി നമുക്ക് എരിവിന് നോക്കിയിട്ടിട്ടാൽ മതി കേട്ടോ. ഞാൻ ഇടയ്ക്ക് കാശ്മീരി ചില്ലിയും കൂടി ഇടുന്നുണ്ട്. പിന്നെ ഇച്ചിരി മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ chicken മസാലയാണ് ഇടുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ഈ മല്ലിയില ചേർക്കാറുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ വെക്കാൻ പോയാലും മല്ലിയില കാണാറില്ല. മല്ലിയില ഇട്ടാൽ അടിപൊളിയായിരിക്കും കേട്ടോ. മല്ലിയില എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഇടാത്തത്. പിന്നെ കളറിന് വേണ്ടി ഇച്ചിരി കാശ്മീരി ചില്ലിയും കൂടെ ഇടുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഉപ്പും പിന്നെ ഇച്ചിരി വിനാഗിരിയും കൂടെ ഒഴിക്കണം കേട്ടോ. പിന്നെ നമുക്ക് വേറെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. സവോളയിലും തക്കാളിയിലൊക്കെ അതിൻ്റെ നീരുണ്ടല്ലോ. പിന്നെ വെളുത്തുള്ളി തൊലി കളയൊന്നും വേണ്ട, അങ്ങനെ തന്നെ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുഴുത്ത ചിക്കനാണേ. ഷവായിക്കാന്ന് പറഞ്ഞാൽ പിന്നെ അവർ ഫുള്ളായിട്ട് അങ്ങ് തന്നോളും. പിന്നെ നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഉള്ളു മാത്രം ഒന്ന് ക്ലീൻ ചെയ്ത് വിട്ടാൽ മതി. മുകളിൽ പാടൊക്കെ ഉണ്ടല്ലോ. പിന്നെ കത്തിയോ പപ്പടക്കോലോ എന്തെങ്കിലും വെച്ച് നല്ലപോലെ അങ്ങോട്ട് കുത്തിയെടുക്കുക. വരഞ്ഞു വിടേണ്ടവർക്ക് വരഞ്ഞു വിടാം കേട്ടോ. ഞാൻ വരഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നില്ല, ഞാൻ സത്യം പറഞ്ഞാൽ മറന്നു പോയതാണ്. ആവശ്യത്തിലേറെ കുത്തി ഞാൻ തുള ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ വരയേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. നല്ലപോലെ കുത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കുത്തുന്നത് ഉള്ളിലൊക്കെ മസാല വേഗം ഇറങ്ങാനും ആവി കയറി പെട്ടെന്ന് chicken വേവാനും കൂടിയാണ് കേട്ടോ. അതവിടെ കുത്തി റെഡിയാക്കട്ടെ. നിങ്ങൾ അപ്പോഴേക്കും പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ ഇതേ ചിക്കനുള്ള മസാല ഞാൻ ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. അതെല്ലാം കൂടെ അതിലിട്ട് അതിൽ തന്നെ ഇട്ട് നല്ലൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ നല്ല പണി കിട്ടും. ഞാൻ കാശ്മീരി ചില്ലിയാണ് ഇച്ചിരി കളറിന് ചേർത്തേക്കുന്നത്. മറ്റേ മുളക് പൊടി ഇട്ട് ആക്കിയത് കൈ പുകഞ്ഞു പോകും. അപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല മസാല കയറണം കേട്ടോ. ആ കാലിൻ്റെ സൈഡ് വശത്തൊക്കെ ഇങ്ങനെ മടങ്ങി നിൽക്കുന്നു, അതെല്ലാം നൂർത്തിയിട്ട് വേണേ നല്ല പോലെ മസാല തേച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് വെക്കാനറിയാം, എന്നെക്കാളും നല്ല അടിപൊളിയായിട്ട് വെക്കാനറിയുന്നവരൊക്കെ ഇത് കാണുന്നവരുണ്ടാവും. ഇത് നമുക്കൊരു കണ്ടൻറ്റും കൂടിയാണ്. പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങളെയും കൂടെ ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും തോന്നല്ലേ. അപ്പോൾ അത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ. കുറച്ച് രണ്ട് മണിക്കൂർ വെക്കണം കേട്ടോ. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് ഇത്. അപ്പോൾ അതിൻ്റെ അരപ്പ് പാത്രത്തിലുള്ളതും മിക്സിക്ക് മിക്സി ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അതിലത്തെ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുലുക്കിയെടുത്തിട്ട് ഞാൻ മൂന്ന് വിസിലടുപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഓരോരുത്തർ കുക്കർ പോലെ ഇരിക്കും കേട്ടോ. ഇത് മൂന്ന് വിസിലടിച്ചിട്ട് ഇടയ്ക്ക് ഇച്ചിരി ഒന്നും ഉള്ളൊന്നും വെന്തിട്ടുണ്ടായിരുന്നില്ലേ.
ഇനിയിപ്പോൾ തീ ഞാൻ കൂട്ടിയിട്ടിട്ടാണോന്നറിയത്തില്ല, ഇത് ലോ ഫ്ലെയിമിലല്ല എന്നാൽ ഫുള്ളിലല്ല, മീഡിയത്തിലിട്ടിട്ടാണ് വേവിക്കേണ്ടത്. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല, അത്യാവശ്യം പുറമേയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ആവിയെല്ലാം പോയി കഴിഞ്ഞിട്ട് അപ്പോൾ വെള്ളം അത്യാവശ്യം നല്ല ഇറങ്ങി. നമ്മൾ വെള്ളം അങ്ങനെ ഒഴിച്ചിട്ടില്ല, ഇത് മസാല അതിൽ ഒഴിക്കാൻ വേണ്ടി മാത്രമുള്ള വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. പക്ഷെ നല്ലപോലെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലതേ കണ്ട് ഇളകി വരുന്നുണ്ട്. അപ്പോൾ ചട്ടിയൊക്കെ ചട്ടിയുടെ ഭംഗി ആരും നോക്കണ്ട കേട്ടോ, നമ്മളെ പണ്ടത്തെ ചട്ടിയാണ്, ഇതൊക്കെ ഇരിക്കട്ടൊക്കെ ഒരു ഭംഗിയല്ലേ. അപ്പോൾ അതേ ചട്ടിയിലോട്ട് ഞാൻ ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടിട്ടിട്ടുണ്ട് കേട്ടോ. വെന്തപ്പോൾ അതിൻ്റെ കാലെല്ലാം അവിടെ നിന്ന് ഇളകി പോന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ബാക്കി വരുന്ന ഈ അടിയിൽ വന്നേക്കുന്ന ഈ മസാല ഉണ്ടല്ലോ, അത് നമുക്ക് വേറൊരു ചട്ടി വെച്ചിട്ട് അതിൽ വെച്ച് കുറുക്കിയെടുക്കണം നല്ല പോലെ. അത് നമ്മൾ കളയണ്ട, കാരണം ആ ഇറച്ചിയിലുള്ള സകലത് അതിലാണ് ഇറങ്ങിപ്പറ്റിയേക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല പോലെ കുറുക്കിയെടുക്കണം. ഞാൻ ഫസ്റ്റിൽ വെച്ചത് ഈ ചാറ് അങ്ങനെ ചിക്കനും മണ്ടയിലോട്ട് ഇടുന്നത് ശരിക്കും കോഴിക്കറി പോലെ തന്നെ. പിന്നെ മനസ്സിലായത് അത് കുറുക്കി ഒഴിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ തീ കൂട്ടിയിട്ട് ഇളക്കി ഇളക്കി ഇങ്ങനെ കൊടുത്ത് നല്ല കുറുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ chicken ദേ നമ്മൾ വെച്ചപ്പോഴുള്ള ഭംഗിയൊന്നും ഇപ്പോൾ chicken ഇല്ല കേട്ടോ. ആകെപ്പാടെ വേറെ ഏതോ ഒരു shawaya എന്തോ പോലെ ആയി കിടപ്പുണ്ട്. ഇത് ഞാൻ ഭംഗി കൂട്ടി എടുക്കും, ഞാൻ നോക്കിക്കോ. നിങ്ങൾ ആ മസാലയൊക്കെ ഇതിൻ്റെ മണ്ടയിൽ കൂടെ അങ്ങ് ഒഴിച്ച് ഞാൻ ഭംഗി കൂട്ടിയെടുക്കും.
കാണാൻ ലുക്കില്ലെങ്കിലും സംഭവം അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ഈ മസാലക്കൂട്ടൊക്കെ ഒന്ന് വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയായിരിക്കും. സത്യത്തിൽ ചിക്കനാണെന്ന് ഞാൻ ഇതിനകത്ത് എഴുതി കാണിക്കേണ്ട അവസ്ഥയാണെന്ന് തോന്നുന്നു. എനിക്ക് തന്നെ കണ്ടിട്ട് ചിക്കനാണെന്ന് മനസ്സിലാവുന്നില്ല.
സാരമില്ല. അപ്പോൾ ദേ ഞാൻ അവിടെ കുറുക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടി മതി കേട്ടോ, ഇച്ചിരി ഗ്രേവിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ അതിൻ്റെ മുകളിൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. തീ കൂട്ടിയിട്ടിട്ട് വേണേൽ ഒഴിക്കാനായിട്ട്. പിന്നെ രണ്ട് മിനിറ്റ് ഒന്ന് ആ തീ തന്നെ വെച്ച് അങ്ങോട്ട് ഒന്ന് മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടാക്കി എടുത്താൽ ആ മസാല അതിലെല്ലാം കയറി പിടിച്ചോളും. അപ്പോൾ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
മല്ലിയിലയും കൂടെ ചേർത്ത് നിങ്ങൾ ഈ കൂട്ടുന്നുണ്ടാക്കി നോക്ക്, സംഭവം സൂപ്പറാണ് കേട്ടോ. പൊറോട്ടയോടൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്നതാണ്. ഞങ്ങൾ ചോറിൻ്റെ കൂടെ കേട്ടോ കഴിക്കുന്നത്. മയോണൈസൊക്കെ ഞാൻ അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മയോണൈസിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് നാളെ ഇടാം കേട്ടോ. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.